എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെയൊക്കെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത് അങ്ങനെ രേവതി സച്ചിയും നേരെ കലാവതി മുത്തശ്ശിയുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ അവര് രണ്ടുപേരെയും പറഞ്ഞു വിട്ടതിന് ശേഷം നേരെ രവീന്ദ്രന്റെ അകത്തേക്ക് വരുവാണ്. അകത്തേക്ക് വന്നിട്ട് കലാവതി മുത്തശ്ശനെ വിളിക്കുകയാണ്. മുത്തശ്ശനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ അമ്മേ, അവർ രണ്ടുപേരും ഇവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ടെന്ന് പറയാം. അല്ല എങ്ങനെയാടാ മോനെ വരുന്നേ? അവര് ബസ്സിന് അമ്മ പോന്നേക്കെന്ന് പറയണം. ഉം അതെ അമ്മ, അവരുടെ കാര്യം ഒന്ന് നോക്കണം കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവിടെ രണ്ടുപേരും കീരിയും പാമ്പും പോലെയാ. അവര് രണ്ട് രണ്ടുപേരെ ഒരൊന്നാക്കി ഒന്ന് വിട്ടേക്കണം കേട്ടോ ഇങ്ങോട്ട്. ഇനി വന്നു കഴിയുമ്പത്തേനും അവരുടെ മനസ്സിൽ നല്ല സന്തോഷവും സ്നേഹവും മാത്രമേ പരസ്പരം കാണാവുള്ളൂ. അത് അമ്മയുടെ ഉത്തരവാദിത്വം എന്നറിയാം. കലാവതി മുത്തശ്ശി പറഞ്ഞു, ഈ എന്റെ അടുത്താ സച്ചിയുടെ കളി, അതൊന്നും നടക്കാൻ പോകുന്നില്ല, ഇങ്ങോട്ട് വരട്ടെ, രണ്ടിനെ മയപ്പെടുത്തി വിടുന്ന കാര്യം ഞാൻ ഏറ്റെന്ന് പറയാണ്. ശരിയെന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ ഫോൺ വെക്കുവാണ്. പിന്നീടാണ് രവീന്ദ്രനൊരു സമാധാനമായത്. ഈ സമയത്ത് രേവതി സച്ചിയും കൂടെ പോവാണ്. കുറെ ദൂരം കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ദേവു വഴിക്ക് നിൽക്കുന്നുണ്ട്. കോളേജിൽ പോകാൻ ബസ് കയറാൻ നിൽക്കുന്ന. പെട്ടെന്ന് രേവതി പറഞ്ഞു, അതെ വണ്ടി ഒന്ന് സൈഡ് ഒതുക്കിയെന്നതേ. എന്താ? ദേ ദേവു നിൽക്കുന്നു, ഞാൻ ദേവുവിനോടൊന്ന് പറഞ്ഞിട്ട് വരട്ടെ എന്ന് പറയണം. അങ്ങനെ വണ്ടി എന്നിറങ്ങി നേരെ ദേവുവിന്റെ അടുത്തേക്ക് രേവതി ചെല്ലുവാണ്. അല്ല ചേച്ചി ഇപ്പോഴാണോ പോണേന്ന് ചോദിക്കണം. അതേ മോളെ ഇപ്പോഴാ പോണേ. ഉം ഹണിമൂൺ ട്രിപ്പ് അടിച്ചു പൊളിക്കാൻ പോവല്ലേ, ഇനിയിപ്പൊ എന്നത്തേക്കാ വരവ്? ഉം ഹണിമൂൺ ട്രിപ്പ് ഒന്നും മിണ്ടാതിരുന്നു, ഞങ്ങൾ രണ്ടും കൂടെ ഒരുമിച്ചാ പോകുന്നത്, എങ്ങനെയായി തീരുമെന്ന് ദൈവത്തിന് മാത്രം അറിയാം. ഒരു മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടോ വരത്തുള്ളൂ. പിന്നെ മുത്തശ്ശിയുടെ അരി അരിയിലേക്കാന്ന് ഓർക്കുമ്പോ ഒരു സമാധാനം. എന്റെ പൊന്നു ചേച്ചി, ചേച്ചിക്ക് ഇതൊക്കെ തോന്നലല്ലേ, ഇപ്പോഴേ ഇങ്ങനെയൊക്കെ ട്രിപ്പൊക്കെ പോകാൻ പറ്റുള്ളൂ, അറിയാലോ. പിന്നെ ട്രിപ്പ് പോകുന്ന കാര്യം ഓർക്കുമ്പോൾ തന്നെ എനിക്ക് ടെൻഷനാന്ന് പറയാം. അല്ല അമ്മ എന്ത് ചെയ്യുന്നേ? അമ്മ അവിടെ ഉണ്ട്. ചേച്ചി സൂക്ഷിച്ചും കണ്ടൊക്കെ പോയിട്ട് വരണോട്ടോ എന്ന് പറയണ. പിന്നെ അവരിങ്ങനെ ഓരോ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് സച്ചിയോട് കൂട്ടുകാരൻ പറഞ്ഞു, എടാ ബസ് പോകാൻ സമയമായി, എന്നെങ്ങാനും ബസ് പോയാലും ഇവിടുന്ന് നമ്മൾ വണ്ടി തിരിക്കുമെന്ന് ചോദിക്കുകയാണ്. എടാ ബസ് പോവുകയാണ് സമാധാനം, ആ പേര് പറഞ്ഞ് എനിക്ക് ഒഴിവാകാമല്ലോ എന്ന് പറയണം. എടാ നീ ചുമ്മാ ഓരോന്ന് പറഞ്ഞോണ്ടിരിക്കാതെ അവളെ പോയി ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാൻ പറയണ. ഈ സമയത്ത് രേവതിയോട് ദേവ് ചോദിച്ചു, അല്ല ചേച്ചിക്ക് ബസ്സിനുള്ള ടൈം ആയെന്ന് ചോദിക്കും. ഇതേ ടൈം ആയി മോളെ എന്ന് പറയണ. ഈ സമയത്ത് സച്ചി അങ്ങോട്ട് വരുന്നത്, അല്ല രണ്ടുപേരും കൂടെ ഇങ്ങനെ വർത്താനം പറഞ്ഞോണ്ടിരുന്നു, എന്നാ പിന്നെ ഞങ്ങൾക്കിന്ന് പോകണ്ടല്ലോ അല്ലേന്ന് ചോദിക്കണം. എന്റെ പൊന്നോ ഞാനിപ്പോ അങ്ങോട്ട് പറഞ്ഞു വിട്ടേക്കാവേന്ന് പറയണ. അല്ല നിനക്ക് ക്ലാസ് ഒന്നും ഇല്ല, നീ ഇങ്ങനെ നിൽക്കുന്നേ? അതെ സച്ചിയേട്ടാ, ഞാൻ കോളേജിൽ പോകാൻ ബസ് നോക്കി നിൽക്കുന്നാന്ന് പറയാ. ഉം നടക്കട്ടെ നടക്കട്ടെ, പിന്നെ പഠനമൊക്കെ എങ്ങനെ പോകുന്നൊക്കെ ചോദിക്കണം. ദേവനോട് കുറച്ച് വിശേഷങ്ങളൊക്കെ പറയണം. അങ്ങനെ അവരെ കുറച്ചു നേരം സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഗജാനന്ദനും ഗുണ്ടകളും അങ്ങോട്ട് വരുന്നത്. നേരെ വന്നപ്പോ കണ്ടു ഇവര് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന കണ്ടു. പെട്ടെന്ന് ഗജാനന്ദനെ കൊണ്ടുവച്ചു, അതെ ആശാനെ, ഞാൻ പോയി അവനിട്ടൊരു പൂശ അങ്ങോട്ട് പൂശട്ടെ എന്ന് ചോദിക്കുകയാണ്. ആശാനെ നാണം കെടുത്തിയത് എല്ലാവരുടെ മുന്നില്. ഇപ്പൊ അതുകൊണ്ട് ആശാനൊരു വിലയില്ല നാട്ടുകാരുടെ മുന്നില്. അവൻ ഒറ്റ എഴുത്താൻ കാരണം അവനെ നമ്മൾ വെറുതെ വിടില്ലെന്ന് പറയണം. ഇത് കേട്ടും ഗജാനന്ദൻ പറഞ്ഞു, അടങ്ങടാ നീയെന്ന്, നീ ഇപ്പൊ ചെന്ന് അവനിട്ട് പൊട്ടിക്കോ, നിന്റെ കൈ വിറയ്ക്കോ ഒന്ന് പൊട്ടിക്കാനായിട്ട്, നീ ചെന്ന് നോക്ക് കാണാം. പിന്നെ അവന് അവനിട്ടുള്ള പണി ഞാൻ കൊടുത്തോളാം, അവൻ എന്റെ കൺമുന്നിൽ വരും, എനിക്ക് അതിനുള്ള ഒരു സമയം ഒത്തു കിട്ടും. ആ സമയത്ത് ഈ ഗജാനന്ദൻ ആരാന്ന് സച്ചി അറിയാൻ പോകുന്നുള്ളൂ. ഗജാനന്ദനോട് അവന്റെ കളി. ഇനിയിപ്പം ഇവന് അവനെ ആദ്യം ഒതുക്കിയിട്ട് വേണം അവന്റെ ആ അനീത്തി ഉണ്ടല്ലോ അവളെ കൈക്കലാക്കാനായിട്ട്. അവൻ പോലും അറിയത്തില്ല അവന്റെ ഭാര്യനെ അവന്റെ അനീത്തിനെ ഈ ഗജാനന്ദ സ്വന്തമാക്കും. ആ സമയത്ത് അവൻ ഈ ലോകത്ത് പോലും കാണത്തില്ല എന്ന് പറയാണ്, ഈ ഭൂമി പോലും ജീവിച്ചിരിക്കില്ല എന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗുണ്ട ഒരുത്തൻ പറയാം, ഉം കൊള്ളാം, ഏ ആശാന്റെ ബുദ്ധി കൊള്ളാന്ന് പറയണം. അതേടാ, ബുദ്ധി ഇല്ലെങ്കിൽ പിന്നെ ഞാൻ ഇവിടം വരെ എത്തുവാടാന്നൊക്കെ ചോദിച്ച് ഗജാനന്ദ വലിയ വീമ്പുറത്താൻ അങ്ങോട്ട് പറയണം. പിന്നീട് സച്ചി ദേവനോട് പിന്നെ അതെ ഞങ്ങളങ്ങോട്ട് നീങ്ങിയേക്കുവാ, അല്ലെങ്കിൽ ഞങ്ങളുടെ ബസ് ബസ്സിന് പാട്ടിന് പോകുമെന്ന് പറയണം. എന്നാ ശരി, ഇനി ഒരാഴ്ച കാണാൻ കഴിഞ്ഞല്ലേ കാണാൻ പറ്റുള്ളൂ ദേവു എന്ന് പറഞ്ഞിട്ട് രേവതിയും കൂടെ അങ്ങോട്ട് പോവാണ്. പിന്നീട് കാണിക്കുന്ന ശ്രുതി മീരയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. മീര ചോദിച്ചു, അല്ല നിനക്ക് വല്ല ബോധമുണ്ടോ, ഇന്ന് വൈകുന്നേരം പണം കൊടുക്കണ്ടേ? ശ്രുതി പറഞ്ഞു, ഞാനും അതിനെക്കുറിച്ച് തന്നെ ആലോചിച്ചോണ്ടിരിക്കണേ. നീ എന്ത് വിചാരിച്ച ശ്രുതി ഇങ്ങനെയൊക്കെ പറഞ്ഞേ, നിനക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ ഇന്ന് തന്നെ പണം കൊടുക്കുമെന്ന്? അതെ, എന്റെ പുറയിലുള്ള ആരാന്നോർത്താ നീ ഇരിക്കുന്നേ? ചന്ദ്രമതി മാഡവാ. ചന്ദ്രമതി എന്ന് പറഞ്ഞാരാ? എന്റെ ഭാവി അമ്മായിമ്മയാ. അവരെനിക്ക് പൈസ തരാന്ന് പറഞ്ഞ് തരും. അല്ല ഇപ്പൊ നീ കണ്ടോളം പറയണ. അല്ല നീ എന്ത് ചെയ്യാൻ പോ, ഞാൻ അവരെ ഒന്ന് വിളിക്കട്ടെ. നേരെ ചന്ദ്രമതിനെ വിളിക്കുവാണ്. ചന്ദ്രമതി വിളിച്ചിട്ട്, അല്ല ആന്റി, അതെ ഞാന് കടയുടെ കാര്യത്തിന് ഇന്നാ പൈസ കൊടുക്കാന്ന് പറഞ്ഞത്. ആ അതെനിക്കറിയാം മോളെ, അല്ല പണം കൊടുക്കാൻ റെഡിയായിട്ടില്ല. ഒരു കാര്യം ചെയ്താലോ ആന്റി, ഞാനും സുധിയും തമ്മിലുള്ള കല്യാണം ഒരു വർഷത്തേക്കൊന്ന് മാറ്റി വെച്ചാലോ? അതെന്താ മോളെ അങ്ങനെ പെട്ടെന്ന് ഇപ്പൊ അങ്ങനെ തോന്നാനായിട്ട്? അല്ല ആന്റി പണം കിട്ടിയിട്ടില്ലോ, അപ്പൊ ഒരു വർഷം കൊണ്ട് ഞാൻ ബ്യൂട്ടി പാർലർ തുടങ്ങേണ്ട പണമൊക്കെ എനിക്ക് സംഘടിപ്പിക്കാൻ പറ്റും, അതിനുശേഷം മതി. ഒരു വർഷത്തെ കാര്യമല്ല ആന്റി, പെട്ടെന്ന് ഒരു വർഷം അങ്ങോട്ട് പോവില്ലേ. പിന്നെ അതിനു മുമ്പ് ശ്രുതിക്ക് ഏതെങ്കിലും നല്ല കല്യാണാലോചന വരുവാണെങ്കിൽ ആന്റി അങ്ങ് നടത്തി കൊടുത്തോളാൻ പറയണം. ചന്ദ്രമതിക്കൊരു ഞെട്ടലുണ്ടായി. മോൾ എന്തൊക്കെയാ ഈ പറയണേ, അതിന്റെ ഒന്നും ആവശ്യമില്ലേന്നെ. പണത്തിന്റെ കാര്യം ആരാ ഏറ്റേക്കുന്നേ? ഈ ചന്ദ്രമതിയല്ലേ. ചന്ദ്രമതി ഏറ്റിട്ടുണ്ട്, ഉറപ്പായിട്ടും പണം കിട്ടും. മോള് ധൈര്യമായിട്ടിരിക്കുക, വൈകുന്നേരം ആകുമ്പത്തേനും പണം മോൾക്ക് റെഡിയായി കിട്ടിയ പോരെ, അതിനുള്ള വഴിയൊക്കെ ഈ ചന്ദ്രമതി കണ്ടിട്ടുണ്ട് എന്ന് പറയണം. ശ്രുതിക്ക് സമാധാനമായി. ആന്റി എന്നാലും ആന്റിക്ക് ബുദ്ധിമുട്ടായില്ലേ? എന്ത് ബുദ്ധിമുട്ട്, നീ ഈ വീട്ടിലേക്ക് വരണ്ടവളല്ലേ, പിന്നെ എനിക്കെന്താ ബുദ്ധിമുട്ട്? എന്റെ ശ്രുതിയുടെ ഭാര്യയാൻ പോകുന്ന, അപ്പൊ എന്റെ മോള് തന്നെയാ. നിനക്കൊരു സഹായം ചെയ്യുന്നോർത്ത് എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ ബ്യൂട്ടി പാർലർ തുടങ്ങാനല്ലേ പോകുന്നേ, നല്ല നല്ല രീതി മെച്ചപ്പെട്ടു വരും, പണം പൈസയൊക്കെ നമുക്ക് തിരിച്ചടയ്ക്കാലോന്നൊക്കെ പറയണം. ശരി ആന്റി എന്നൊക്കെ പറഞ്ഞിട്ട് വൈകുന്നേരം കാണാന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഫോൺ വെക്കണം. അപ്പൊ മീര ചോദിച്ചു, എന്തായി കാര്യങ്ങൾ എന്തായി കാര്യങ്ങളെന്നോ, പണം വൈകുന്നേരം റെഡിയാവും, നമ്മൾ ഓക്കെയാ, കൊണ്ടേ പൈസ കൊടുത്താൽ മാത്രം മതിയെന്ന് പറയണം. ഈ സമയം ചന്ദ്രമതിക്ക് വെപ്രാളമായി, എങ്ങനെ ആധാരം ഒന്ന് കൈക്കലാക്കും? ഇപ്പൊ രവിയേട്ടൻ ഇവിടെ തന്നെ ഇരിക്കുവാ, രവിയേട്ടനെ കണ്ണു വെട്ടിച്ചത് എടുക്കണം. അങ്ങനെ നേരെ രവീന്ദ്രന്റെ അടുത്തേക്ക് രവീന്ദ്രൻ ഹാളിൽ ഇങ്ങനെ ഫോണൊക്കെ നോക്കിയിരിക്കുക. അല്ല രവിയേട്ടൻ എവിടെയെങ്കിലും പോകുന്നുണ്ടോ നിൽക്ക്? ഏ ഇല്ല പോകുന്നില്ല. എന്നാ ഞാനൊരു ചായ എടുത്തോണ്ട് വരട്ടെ എന്ന് ചോദിക്കണേ. ഏ പെട്ടെന്ന് രവീന്ദ്രൻ ചോദിച്ചു, ഇവിടെ ആരും ഇല്ലല്ലോ, എല്ലാരും പോയില്ലേന്ന് ചോദിക്കും. അതെന്താ പെട്ടെന്ന് ഇങ്ങനെ അങ്ങനെ ചോദിച്ചേ? അല്ല ആരും കേൾക്കാനില്ല, ഞാനോടത്തിന് ഇപ്പൊ ആൾക്കാരെ ആരെങ്കിലും കേൾപ്പിക്കാനാണെങ്കിൽ ആരുമില്ല, നമ്മൾ രണ്ടും മാത്രമേ ഉള്ളൂ. പിന്നെ നീ ഇത്ര സ്നേഹത്തോടെ ചോദിച്ചല്ലേ, പോയി എടുത്തോണ്ട് വരാൻ പറയണം. ഈ സമയത്ത് ഇത് കേട്ടോണ്ട് ചന്ദ്രമതി നേരെ മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോയിട്ട് കതക് അങ്ങ് അടയ്ക്കുകയാണ്. കതക് അടച്ചിട്ട് ആ മുദ്രപത്രമൊക്കെ എടുക്കുവാണ്. എടുത്ത് പതുക്കെ കൊണ്ടുപോയി ആദ്യം കൊണ്ടുപോയി തലവണിക്കടിയിലേക്ക് അങ്ങ് വെച്ചു. പിന്നെ എല്ലാം സെറ്റപ്പായിട്ട് വെച്ചതിന് ശേഷം നേരെ പുറത്തേക്ക് ഇറങ്ങി നോക്കുകയാണ് രവീന്ദ്രൻ അവിടെ എവിടെയെങ്കിലും ഉണ്ടോന്ന്. അപ്പൊ രവീന്ദ്രൻ കറക്റ്റ് മുറിയിലേക്ക് കയറി വരുന്നേ. അല്ല നീ എന്തിനാ കഥ കടച്ചേന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ എന്തോ കള്ളത്തരമുണ്ടല്ലോ, എന്താ സത്യം പറ. അത് പിന്നെ എനിക്ക് തന്നെ ഒരു കഥ കടച്ചും കൂടെ ഒന്ന് കൂടെ, ഏഹ് ഈ വീട് എന്റെ വീടല്ലേ, എനിക്ക് ചിലപ്പോ ഞാൻ കഥ കടയ്ക്കും കഥ കടച്ചില്ലെന്നൊക്കെ ഇരിക്കും. അതിന് നീ എന്തിനാ ദേഷ്യപ്പെടാ, നീ അങ്ങോട്ട് മാറിക്കേ, ഞാൻ അങ്ങോട്ട് കയറട്ടെ എന്ന് പറയണം. അല്ല നിങ്ങൾ അങ്ങോട്ട് എപ്പോ കയറുന്നേ, ഇങ്ങോട്ട് മാറാൻ പറയണം. രവീന്ദ്രൻ അങ്ങനെ അങ്ങോട്ട് പോയിട്ട് തലവേണ്ട അടുത്തേക്ക് ഇങ്ങോട്ട് എത്തുവാണ്. ചന്ദ്രമതിയുടെ ചങ്കിടിച്ചു. ഇപ്പൊ എടുക്കും ആ മുദ്രപത്രം എന്നോർത്തിരിക്കുമ്പത്തിന് അവിടെ ഇരിക്കുന്ന ആ പവർ ബാങ്ക് ആ ടേബിളിൽ ഇരിക്കുന്ന ഇങ്ങ് എടുക്കുവാണ്. മൊബൈലിന്റെ ചാർജ് ചെയ്തേ ഒന്ന് കുത്താൻ വേണ്ടിട്ടാന്ന് പറയണം. ഇപ്പോഴൊരു സമാധാനമായത്. ചന്ദ്രമതി ചങ്ക് ഇത്ര സമയം ഇടിച്ചോണ്ടിരിക്കുവായിരുന്നു. രവീന്ദ്രൻ അങ്ങനെ പിടിച്ചാ തീർന്നു. പെട്ടെന്ന് രവീന്ദ്രൻ പോയ സമയത്ത് ചന്ദ്രമതി ആ മുദ്രപത്രം സാരിത്തുമ്പിൽ ഒളിപ്പിച്ചു വെച്ച് നേരെ അടുക്കളയിൽ പോയി ഒരു ബിഷോപ്പറൊക്കെ എടുക്കുകയാണ്. അതിനകത്തേക്ക് അങ്ങോട്ട് വെച്ചു. അത് വായിട്ട് നേരെ ഹാളിലേക്ക് വരികയാണ്. അപ്പൊ രവീന്ദ്രൻ ചോദിച്ചു, നീ ചായ എടുക്കാൻ പോകുന്ന പറഞ്ഞ് ഇത്ര സ്പീഡിൽ എങ്ങോട്ടാ പോണേ? അതെ കുറച്ച് പച്ചക്കറികൾ സാധനങ്ങളൊക്കെ മേടിക്കാണ്ട്, അതൊക്കെ രേവതി മോള് മേടിച്ചു വെച്ചിട്ടുണ്ട്, പിന്നെ നീ എന്തിനാ മേടിക്കാൻ പോണേ? ഇന്ന് ശ്രീകാന്ത് വരുമല്ലേ, ശ്രീ വരുന്ന സമയത്ത് അവൻ എന്തെങ്കിലും പരീക്ഷണമൊക്കെ അടുക്കളയിൽ നടത്തണമെന്ന് തോന്നും. ആ സമയത്ത് അടുക്കളയിലെല്ലാം വേണം. പാവം മടുത്ത് വരുന്ന അവനെ എന്തിനാ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്, ഞാൻ പോയി വാങ്ങിച്ചോണ്ട് വരാന്ന് പറയണം. രവീന്ദ്രൻ പറഞ്ഞത് ഇപ്പൊ പോണോ, അവൻ വന്നിട്ട് പോയാ പോരെ. ഏ അവൻ വരുമ്പത്തേനും ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് രവീ രവീന്ദ്രനോട് പറഞ്ഞിട്ട് ചന്ദ്രമതി അങ്ങോട്ട് ഇറങ്ങുവാണ്. ഈ സമയത്ത് ഒരു ഓട്ടോറിക്ഷ വന്ന് ശ്രീകാന്ത് അങ്ങോട്ട് ഇറങ്ങുന്നേ. ശ്രീകാന്ത് ചന്ദ്രമതിനെ കണ്ടു. അല്ല അമ്മ എങ്ങോട്ടാ അത്ര സ്പീഡപ്പില്? അത് മോനെ ഞാൻ പുറത്ത് കടയിൽ വരെ നിൽക്കുന്നു പോണം. എങ്ങനെയുണ്ടായിരുന്നു മോനെ യാത്രയൊക്കെ? സുഖമായിരുന്നു നിൽക്കണം, കുഴപ്പമില്ലായിരുന്നു പറയാ. അതെ മോനകത്തേക്കല്ലേ, ഞാൻ പോയിട്ട് വരാന്ന് പറയാ. അന്ന് അമ്മ ഒരു കാര്യം ചെയ്യാ, ഞാൻ ഓടിപ്പോയി ബൈക്ക് എടുത്തോണ്ട് വരാം. അമ്മ എന്തിനാ ഈ ഓട്ടോയ്ക്കൊക്കെ പോകുന്നേ? വേണ്ട മോനെ, ഞാൻ പെട്ടെന്ന് വന്നോളാം, നീ പോയി റെസ്റ്റ് എടുക്ക്, വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചു വരട്ടെ എന്ന് പറഞ്ഞിട്ട് നേരെ ശ്രീകാന്തിനെ പറഞ്ഞു വിട്ട് ചന്ദ്രമതി അങ്ങോട്ട് പോവാണ്. പിന്നീട് ശ്രീകാന്ത് അകത്തേക്ക് കയറി വരുമ്പത്തേനും രവീന്ദ്രൻ ചോദിച്ചു, ആ നീ വന്നോ, എങ്ങനെയുണ്ടായിരുന്നു യാത്ര? ഒരു കുഴപ്പമില്ല അച്ഛനാ, കുറച്ച് ചൂടുണ്ടോന്ന് വെച്ചാൽ ബാക്കി കുഴപ്പമൊന്നുമില്ല. അല്ല ഇനി എന്നാ നിന്റെ ക്ലാസ് കഴിഞ്ഞില്ലേ, ഇനി ഭാവി പരിപാടി എന്താന്ന് ചോദിക്കും. ഭാവി പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എവിടെയായാലും എനിക്കൊരു റെസ്റ്റോറൻറ്റ് കയറാം, നല്ല കൊള്ളാവുന്ന റെസ്റ്റോറൻറ്റിൽ. അവിടെ കയറി കുറച്ചാൾ കഴിഞ്ഞ് എനിക്ക് സ്വന്തമായിട്ട് റെസ്റ്റോറൻറ്റ് തുടങ്ങണം, അതെൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം രവീന്ദ്രന് സന്തോഷമായി. രവീന്ദ്രൻ പറഞ്ഞു, സച്ചി ഒരു കരക്കെത്തി, സച്ചി സ്വന്തമായിട്ട് തുടങ്ങി. അതുപോലെ ഇപ്പൊ നീയും പഠിച്ചു കഴിഞ്ഞാൽ നീ വെറുതെ സുധീനെ പോലെ ഇങ്ങനെ നിന്നല്ലോ, എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്യണമെന്ന് നിനക്കും തോന്നിയല്ലോ, അത് നല്ല കാര്യമാണ്. പക്ഷെ സുധിയുടെ കാര്യം ഓർത്തിട്ട് എനിക്ക് ഇപ്പോഴും ടെൻഷനാന്ന് പറയാം. അതെന്താ വെച്ചാ അങ്ങനെ? അല്ല അവനിതിലായിട്ടൊരു ജോലിയൊന്നും ശരിയായിട്ടില്ലോ, പോരാത്തിന് അവന്റെ കല്യാണമായി. ഉം കല്യാണം അതിനോട് സച്ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട് പെട്ടെന്ന് വരണം, ഒരു സ്റ്റെപ്പിനിക്ക് ഒരാളെ വേണമെന്നൊക്കെ. ഇനിയിപ്പം ആ സമയത്ത് അങ്ങനെ സുധിയേട്ടൻ മുങ്ങിയിട്ടുണ്ടെങ്കിലേ കെട്ടാൻ ആള് വേണമെന്ന് പറയാണ്. ഇത് കേട്ടേ രവീന്ദ്രൻ ഒന്ന് പോടാന്ന് പറയണം. എന്റെ അച്ഛാ, സുധിയേട്ടൻ്റെ അടുത്ത് പിടിച്ചു നിൽക്കണ സച്ചേട്ടനെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ, വേറെ ആരെ കൊണ്ടും പറ്റില്ല എന്ന് പറയണം.
ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം. നീ ഫ്രഷ് ആയിട്ട് വരാം, ഞാൻ നിനക്കൊരു ചായ എടുക്കാന്ന് രവീന്ദ്രൻ പറയാണ്. ഈ സമയത്ത് ഭാമ ചന്ദ്രമതിയും കൂടി നേരെ ഫൈനാൻസ് കമ്പനിയിലേക്ക് ഫൈനാൻസ് കമ്പനിയിലേക്ക് ചെല്ലുവാണ്. അപ്പൊ അതിനകത്തേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേനും ബാബ പരിചയപ്പെടുത്തി, ഇതെന്റെ ഫ്രണ്ട് ചന്ദ്രമതി എന്ന് മനസ്സിലായി എന്ന് പറയാണ്. അവിടെ ഇരിക്കുകയാണ്. അല്ല ബാമേ, നിന്റെ മോനെ ഇപ്പൊ ഇങ്ങോട്ട് കാണാനില്ലല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഉം അവന് എനിക്ക് പോലും കാണാൻ കിട്ടുന്നില്ല, പിന്നെയാണ് ചേട്ടന് കാണാൻ കിട്ടുന്നതെന്ന് പറയാണ്. അല്ല വന്ന കാര്യം അത് ഇവൾക്കൊരു പത്ത് ലക്ഷം രൂപ വേണമെന്ന് പറയാം. അല്ല അതിനുള്ള ഡോക്യുമെന്റ്സ് എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ? ഉം കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയണം. കാണിച്ച് നോക്കട്ടെ എന്ന് പറയാം. ചന്ദ്രമതിയുടെ മുഖം പെട്ടെന്ന് മാറി. എന്ത് പറ്റി? എന്തേലും പേടി എന്തേലും ഉണ്ടോ? എന്തേലും ബുദ്ധിമുട്ട് എന്തേലും ഉണ്ടോ? ഏ ബുദ്ധിമുട്ടൊന്നുമില്ല. അല്ല അവൾക്ക് ഡോക്യുമെന്റ്സ് ഇങ്ങതാട്ട് ഞാൻ നോക്കട്ടെ എന്ന് പറയണം. അങ്ങനെ ഡോക്യുമെന്റ്സ് അങ്ങോട്ട് നീട്ടുവാണ്. നേരെ ഡോക്യുമെന്റ്സ് ഒക്കെ വായിച്ചു നോക്കി. അല്ല എന്തേലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കണേ. ഏ ഒരു കുഴപ്പമില്ല, പത്ത് ലക്ഷം രൂപയല്ലേ അത് ഞാൻ തരാന്ന് പറയണേ. അങ്ങനെ ഡോക്യുമെന്റ്സ് മേടിച്ചു വെച്ചിട്ട് പത്ത് ലക്ഷം രൂപ അങ്ങോട്ട് എടുത്തു കൊടുക്കുകയാണ്. ആ പൈസയെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി കണ്ണങ്ങോട്ട് തള്ളി. എന്നിട്ട് പൈസ കൊടുത്തിട്ട് പറഞ്ഞു, അതേ ഇവിടെ ഈ പേപ്പറെല്ലാം ഒന്ന് സൈൻ ചെയ്യാൻ പറയണം. കുറെ മുദ്രപത്രം അങ്ങോട്ട് നീട്ടി. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി ഉള്ളൊന്ന് കിടുങ്ങി. എന്റെ ഭഗവാനെ, ഇനിയിപ്പോ ഇത് ഊരാക്കൂടുക്കാവോ എന്നൊരു ചിന്തയുണ്ടാകുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.